ശിവാനന്ദാശ്രമം പാലക്കാട് പ്രസിദ്ധീകരിച്ച സ്വാമി ജ്ഞാനാനന്ദ തിരുവടികൾ രചിച്ച രാമായണ തത്വം പ്രാരംഭം.
പുരാരിഗിരിസംഭൂതാ ശ്രീരാമാർണവസംഗതാ അധ്യാത്മരാമഗംഗേയം പുനാതി ഭുവനത്രയം.
ശ്രീ പരമേശ്വരനാകുന്ന ഹിമാലയത്തിൽ നിന്ന് പൊട്ടിപ്പുറപ്പെട്ട് കീഴ്പോട്ടൊഴുകി വാൽമീകി രാമായണമാകുന്ന സമുദ്രത്തിൽ ചെന്ന് ലയിക്കുന്ന ആധ്യാത്മ രാമായണമാകുന്ന ഗംഗാനദി മൂന്ന് ലോകത്തെയും ശുദ്ധീകരിക്കുന്നു എന്നുള്ള ഈ പ്രതിപാദനം അധ്യാത്മരാമായണവും വാൽമീകി രാമായണവും തമ്മിലുള്ള സംബന്ധത്തെയും വ്യത്യാസത്തെയും വ്യക്തമായി ഉപന്യസിക്കുന്നു. നദികളൊക്കെ സമുദ്രത്തിൽ നിന്നാണ് ഉണ്ടാവുന്നത്. സമുദ്രജലം നീരാവിയായി മേലോട്ട് പൊന്തി മേഘമായി തണുത്ത് കട്ട പിടിച്ച് വായുവിൽ അങ്ങിങ്ങ് പാറിക്കളിച്ച് തമ്മിൽ കൂട്ടിമുട്ടി വർഷമായി പതിച്ച് ഒഴുകിയിട്ടാണ് നദിയായി തീരുന്നത്. സമുദ്രത്തെ അഭിമുഖീകരിച്ചുകൊണ്ടാണ് നദികളുടെ ഒഴുക്ക്. അവസാനം സമുദ്രത്തിൽ കൂടിച്ചേർന്ന് സമുദ്രമായി തീരുകയും ചെയ്യുന്നു. എല്ലാ നദികളുടെയും ചരിത്രം ഇതാണ്. ഗംഗാ നദിയുടെ പ്രത്യേകിച്ചും. ആദ്യാവസാനം സമുദ്ര സ്വരൂപങ്ങളാണ് നദികളെങ്കിലും സമുദ്രത്തേക്കാൾ ശ്രേഷ്ഠവും ഉപയോഗയോഗ്യവുമാണ് നദി. നദീജലം ശുദ്ധവും സ്നാനപാനയോഗ്യവുമാണ്. സമുദ്രം അപാരമാണ്, എങ്കിലും ജലം പാനയോഗ്യമല്ല. സമുദ്രജലം തന്നെയാണ് നദിയായി പരിണമിച്ചിരിക്കുന്നതെന്നിരുന്നാലും സമുദ്രജലത്തിൽ നിന്ന് കുറേ അംശത്തെ വെട്ടിത്തിരിച്ച് മറ്റൊരു ചാലിൽ കൂടെ ഒഴുക്കിയതുകൊണ്ടും നദിയാവുന്നില്ല. അതിനൊരു പ്രത്യേക സംസ്കാരം വേണം താനും. ഇതുപോലെ ആധ്യാത്മ രാമായണമാകുന്ന ഗംഗാനദി വാൽമീകി രാമായണമാകുന്ന സമുദ്രത്തിൽ നിന്നാണ് പുറപ്പെട്ടത്. അതിൽ തന്നെയാണ് ലയിക്കുന്നതും. അപാരമാണ് വാൽമീകി രാമായണം, അല്പമാണ് അധ്യാത്മരാമായണം. എങ്കിലും ശ്രേഷ്ഠത കൂടും. വർണ്ണനങ്ങളെക്കൊണ്ട് അപാരമാണ് വാൽമീകി രാമായണം. തത്വവിചാരം കൊണ്ടും ഭക്തി പ്രകടനം കൊണ്ടും സുന്ദരമാണ് ആധ്യാത്മരാമായണം. ഈ കാരണത്താൽ വാൽമീകി രാമായണം ഒരാളെ രസിപ്പിക്കുമ്പോൾ ആധ്യാത്മരാമായണം ജീവനെ ശുദ്ധീകരിക്കുന്നു. ഇതാണ് വാൽമീകി രാമായണവും അധ്യാത്മരാമായണവും തമ്മിലുള്ള സംബന്ധവും വ്യത്യാസവും. അതിനാൽ വാൽമീകി രാമായണത്തെയല്ല അധ്യാത്മരാമായണത്തെയാണ് ഇവിടെ തത്വ നിരൂപണ സ്വരൂപേണ പ്രകാശിപ്പിക്കാൻ പോകുന്നത്. ശ്രീ വാൽമീകി മഹർഷിയാണല്ലോ രാമായണത്തിൻ്റെ ആചാര്യൻ.
തമസാ നദീ തീരത്തായിരുന്നു അദ്ദേഹത്തിൻ്റെ പുണ്യാശ്രമം. തപസ്സും സ്വാധ്യായവും ബ്രഹ്മനിഷ്ഠയുമായി അവിടെ കഴിഞ്ഞുകൂടുമ്പോൾ ഒരു ദിവസം പതിവ് പോലെ നദിയിലേക്ക് സന്ധ്യാവന്ദനത്തിന് പോയതായിരുന്നു. അവിടെ വെച്ച് ഒരു അനിഷ്ട സംഭവം കാണാൻ ഇടയായി. ദാമ്പത്യലീല ചെയ്തുകൊണ്ടിരുന്ന രണ്ട് ക്രൗഞ്ചപക്ഷികളിൽ ഒന്നിനെ പതിയിരുന്ന കാട്ടാളൻ ഒരു ശരം കൊണ്ട് കൊന്നുവീഴ്ത്തി. ആൺപക്ഷി ചത്ത് വീണപ്പോൾ പെൺപക്ഷി സങ്കടം സഹിക്കാതെ ദയനീയമാകും വണ്ണം നിലവിളിക്കുകയും ചിറകിട്ടടിക്കുകയും ചെയ്തു. ദുഃഖപരവശയായ ആ സാധുപക്ഷിയുടെ ദയനീയാവസ്ഥയെ കണ്ട് വാൽമീകി മഹർഷിയുടെ മനസ്സലിഞ്ഞു. അദ്ദേഹം അറിയാതെ തന്നെ ഏതോ ഒരു ദിവ്യശക്തിയാൽ പ്രചോദിതനായി ആ കാട്ടാളനെ ശപിക്കുന്ന രൂപത്തിലുള്ള ഒരു വാക്ക് അദ്ദേഹത്തിൻ്റെ നാവിൽ കൂടി പുറത്തു വന്നു. അത് ശ്ലോകരൂപത്തിലുമായിരുന്നു. അതുവരെയും ഇല്ലാത്തതും അപ്പോൾ പുതിയതായി ആരംഭിച്ചതുമാണ് ശ്ലോകഘടന. അക്ഷരസമൂഹത്തെ വൃത്തനിബന്ധനയിൽ നിന്ന് ഒതുക്കി ആശയത്തെ വെളിപ്പെടുത്തലാണല്ലോ ശ്ലോകത്തിൻ്റെ രൂപം. ഈ സമ്പ്രദായം ആദ്യം തന്നെ ലോകത്തിൽ പ്രകടമായി തീർന്നത് വാൽമീകിയിൽ കൂടിയാണ്. വാൽമീകിയിൽ കൂടി ഒന്നാമതായി പുറപ്പെട്ട പ്രസ്തുത ശ്ലോകം കാട്ടാളനെ ശപിക്കാൻ വേണ്ടിയായിരുന്നുവെങ്കിലും അതേസമയത്ത് ശ്രീരാമചന്ദ്ര സ്വരൂപിയായ ഭഗവാന് ഒരാശംസയുമായിരുന്നു.
മാ നിഷാദ പ്രതിഷ്ഠാം ത്വാം അഗമഃ ശാശ്വതീ സമാം യത്ക്രൗഞ്ചമിഥുനാദേകമവധി കാമമോഹിതം.
ഇതാണ് പ്രസിദ്ധമായ പ്രസ്തുത ശ്ലോകം. ക്രൗഞ്ച മിഥുനത്തിൽ നിന്ന് കാമമോഹിതമായ ഒന്നിനെ കൊന്ന് പെൺപക്ഷിയെ ദുഃഖിപ്പിച്ചതുകൊണ്ട് അല്ലയോ കാട്ടാള, നീ നശിച്ചു പോ. ഇതാണ് ശാപസ്വരൂപമായ അർത്ഥം. ക്രൗഞ്ചമിഥുനത്തിൽ നിന്ന് കാമമോഹിതമായ ഒന്നിനെ കൊന്ന് ലോകത്തെ രക്ഷിച്ചതുകൊണ്ട് അല്ലയോ ലക്ഷ്മി വല്ലഭനായ ശ്രീരാമചന്ദ്ര, അവിടുന്ന് എന്നും ജീവിച്ചിരിക്കട്ടെ. ഇതാണ് അനുഗ്രഹ സ്വരൂപമായ അർത്ഥം. ആദ്യത്തേതിൽ ക്രൗഞ്ച മിഥുനത്തിൽ നിന്ന് ക്രൗഞ്ചപക്ഷികളുടെ യുഗ്മമെന്നും രണ്ടാമത്തേതിൽ മണ്ഡോദരി രാവണന്മാരാകുന്ന രാക്ഷസ ദമ്പതികളെന്നും അർത്ഥമാണ്. കാമമോഹിതനായ രാവണനെ കൊന്ന് ലോകത്തെ രക്ഷിച്ചു എന്ന് പറഞ്ഞാൽ രാമായണസാരം മിക്കവാറും ഒതുങ്ങിയതായി കരുതാം. ഏതായാലും ഈ ശ്ലോകമാണ് രാമായണമാകുന്ന മഹാവൃക്ഷത്തിൻ്റെ വിത്ത്. ഇത് പൊട്ടിമുളച്ച് പടർന്ന് പിടിച്ചിട്ടാണ് ഇന്ന് നാം കാണുന്ന രാമായണ വൃക്ഷങ്ങളൊക്കെ ഉണ്ടായത്. രാമായണ കൃഷിക്കുള്ള ഈ ആദ്യ ബീജം വാൽമീകിക്കാണ് കിട്ടിയതെന്ന കാരണത്താൽ ആദ്യത്തെ കൃഷിക്കാരൻ അദ്ദേഹം തന്നെയായി. അദ്ദേഹത്തിൽ നിന്ന് കിട്ടിയ വിത്തുകൊണ്ടാണ് പിന്നീട് മറ്റുള്ളവർ കൃഷി ചെയ്തത്. സന്ധ്യാവന്ദനവും കാട്ടാളനെ ശപിക്കലും കഴിഞ്ഞ് മഹർഷി തൻ്റെ ആശ്രമത്തിൽ മടങ്ങി എത്തിയപ്പോഴേക്ക് ജഗത്തിൻ്റെ സൃഷ്ടികർത്താവും വേദസ്വരൂപനുമായ ബ്രഹ്മദേവൻ വാൽമീകിയെ കാണാൻ വേണ്ടി അവിടേക്ക് എഴുന്നള്ളി വന്നു. വാൽമീകിക്ക് അത്ഭുതമായി. ദേവശ്രേഷ്ഠനായ ഹിരണ്യഗർഭൻ തന്നെ കാണാൻ വേണ്ടി തൻ്റെ ആശ്രമത്തിലേക്ക് എഴുന്നള്ളുകയെന്നാൽ ഇതെന്തൊരു കഥയാണ്! ഏതായാലും വാൽമീകി മഹർഷി പരിഭ്രമിച്ച് വേഗത്തിൽ അദ്ദേഹത്തെ വേണ്ട പോലെ പൂജിച്ച് വന്ദിച്ചു. ബ്രഹ്മദേവൻ വാൽമീകി കാട്ടാളനെ ശപിച്ച ശ്ലോകത്തിലൊതുങ്ങിയ രാമായണാർത്ഥത്തെ പ്രകാശിപ്പിച്ച് അതിനെ വിസ്തരിച്ച് ഉപന്യസിക്കാൻ നിർദ്ദേശിച്ച് വാൽമീകിയെ അനുഗ്രഹിച്ച് അന്തർധാനവും ചെയ്തു. ബ്രഹ്മദേവന്റെ നിർദ്ദേശപ്രകാരം വാൽമീകി മഹർഷി സമാഹിത ചിത്തനായി രാമായണ ചരിത്രങ്ങളെ സമാധിയിൽ കൂടെ ദർശിച്ച് തനിക്കറിയാൻ കഴിഞ്ഞതിനെ പുറമേക്ക് പ്രകാശിപ്പിച്ചു. അതാണ് ആദി രാമായണം അല്ലെങ്കിൽ വാൽമീകി രാമായണം. ബാലകാണ്ഡം, അയോധ്യാകാണ്ഡം, ആരണ്യകാണ്ഡം, കിഷ്കിന്ധാകാണ്ഡം, സുന്ദരകാണ്ഡം, യുദ്ധകാണ്ഡം, ഉത്തരകാണ്ഡം ഇങ്ങനെ ഏഴ് കാണ്ഡങ്ങളും ഏഴിലും കൂടി ആകെ ഇരുപത്തിനാലായിരം ശ്ലോകങ്ങളുമായിട്ടാണ് വാൽമീകി മഹർഷിയുടെ രാമായണത്തിൻ്റെ ആവിഷ്കരണം. രാമായണത്തിൻ്റെ ഒരംശമാണ് വാൽമീകി മഹർഷിയാൽ തന്നെ പ്രണീതമായ യോഗവാസിഷ്ഠവുമെന്നാണ് പറയാറ്. എന്നാൽ രാമായണ രചനയ്ക്ക് ശേഷമാണ് യോഗവാസിഷ്ഠ രചനയെന്നും ചിലർക്ക് അഭിപ്രായമുണ്ട്. കൂടുതൽ പ്രചാരത്തിനു വേണ്ടി രാമായണത്തോടു കൂടി യോജിപ്പിച്ച് ബന്ധപ്പെടുത്തിയതാണ് എന്നാണ് പിന്നെ ചിലരുടെ അഭിപ്രായം. ഏതായാലും യോഗവാസിഷ്ഠം രാമായണത്തോടൊപ്പമോ അഥവാ പിന്നീടോ എപ്പോൾ എഴുതിയതായാലും രാമായണവുമായി അഭേദ്യ ബന്ധമുണ്ടെന്നത് പ്രത്യക്ഷമാണ്. അതിനാൽ യോഗവാസിഷ്ഠം കൂടി ചേർന്നതാണ് വാൽമീകി രാമായണമെന്ന് ധരിച്ചാൽ കൂടി തെറ്റില്ല. യോഗവാസിഷ്ഠം മുപ്പത്തിരണ്ടായിരം ശ്ലോകങ്ങളാണ്. അതുകൂടി കൂടുമ്പോൾ വാൽമീകി രാമായണം അമ്പത്താറായിരം ശ്ലോകങ്ങളായി. ഏതായാലും പ്രസ്തുത വാൽമീകി രാമായണത്തിൻ്റെ ആധ്യാത്മവശത്തെ മാത്രം വലിച്ചെടുത്ത് ചുരുക്കിയതാണ് ആധ്യാത്മ രാമായണം. എന്നാൽ അതിൽ യോഗവാസിഷ്ഠത്തെ സംഗ്രഹിച്ചെടുത്തിട്ടുണ്ടെന്ന് പറഞ്ഞുകൂടാ. അതൊഴിച്ച് ബാക്കി എല്ലാ വശങ്ങളെയും സംഗ്രഹിച്ചെടുത്ത് അതിൻ്റെ ലൗകിക ഛായ തീരെ കളഞ്ഞ് ആധ്യാത്മഭാവത്തെ മാത്രം വികസിപ്പിച്ചെഴുതപ്പെട്ടതാണ് ആധ്യാത്മരാമായണം. ശ്രീ പരമേശ്വരൻ പാർവതീദേവിക്ക് ഉപദേശിക്കുന്ന സ്വരൂപത്തിലാണ് ആധ്യാത്മരാമായണം പ്രതിപാദിക്കപ്പെട്ടിരിക്കുന്നത്. അതിനാൽ ആചാര്യൻ ശ്രീ പരമേശ്വരനാണെന്ന് വ്യക്തമായി. എന്നാൽ ഗ്രന്ഥത്തിൻ്റെ പ്രണേതാവ് ആരെന്ന വിഷയത്തിൽ പലരുടെയും പലതരത്തിലുള്ള അഭിപ്രായങ്ങളും കുഴഞ്ഞു മറിഞ്ഞു കിടക്കുകയാണ്. ആധ്യാത്മ രാമായണത്തിൻ്റെയും കർത്താവ് ശ്രീ വേദവ്യാസ മഹർഷി തന്നെയാണെന്നാണ് വിദ്വാൻമാരുടെ ഇടയിൽ ഭൂരിപക്ഷമായ അഭിപ്രായം. അല്ലെങ്കിൽ ഗ്രന്ഥത്തെ രചിച്ച കവിയെക്കുറിച്ചുള്ള അന്വേഷണമല്ല, ഗ്രന്ഥ പ്രതിപാദിത വിഷയമാണല്ലോ ഓരോരുത്തർക്കും ആവശ്യമായിട്ടിരിക്കുന്നത്. അതുകൊണ്ട് അതിലേക്ക് കടക്കാം. നാലായിരം ശ്ലോകങ്ങളെ കൊണ്ട് വാൽമീകി രാമായണം എന്ന പോലെ ഏഴ് കാണ്ഡങ്ങളായി ഗ്രഥിക്കപ്പെട്ടതാണ് അധ്യാത്മരാമായണം. മിക്കവാറും വാൽമീകി രാമായണത്തിലെ എല്ലാ കഥകളെയും അധ്യാത്മരാമായണവും സ്പർശിച്ചിട്ടുണ്ട്. ദുർലഭം ചിലതിനെ തള്ളിക്കളഞ്ഞിട്ടുണ്ടെന്ന് മാത്രം. എന്നാൽ പ്രകൃതി സൗന്ദര്യത്തിൻ്റെ വർണ്ണനം വാൽമീകി രാമായണത്തെ അപേക്ഷിച്ച് മുഴുവൻ തന്നെയും തള്ളിക്കളഞ്ഞിട്ടുണ്ടെന്ന് പറയണം. എന്നാൽ ആത്മസൗന്ദര്യത്തെ പറയാവുന്നിടത്തോളം പറഞ്ഞിട്ടുമുണ്ട്. ആത്മീയ മാർഗത്തിൽ ഏറ്റവും സുന്ദരമായൊരു പുതിയ വെളിച്ചം പരത്തിയിട്ടുണ്ട് ആധ്യാത്മരാമായണമെന്ന് പറയണം. കെട്ടുറപ്പുള്ള കഥാഘടനയിൽ കൂടി യുക്തിപൂർവമായ തത്വവിചാരം കൊണ്ടും ചിത്തത്തിൻ്റെ അടിയിലേക്കാഞ്ഞിറങ്ങുന്ന ഭക്തി പ്രകടനം കൊണ്ടും സാധകന്മാരുടെ ചിത്തത്തെ ഹഠാൽ ആകർഷിക്കുന്നുണ്ട് അധ്യാത്മരാമായണം. അതിനാൽ അതൊരു ഹൃദയസ്പർശിയായ വേദാന്ത ഗ്രന്ഥമെന്നോ ഭക്തിശാസ്ത്രമെന്നോ പറഞ്ഞാൽ തെറ്റില്ല. ആകൃതി കൊണ്ട് കേവലം ഇതിഹാസമാണെങ്കിലും ഇതിഹാസത്തിൻ്റേതിൽ നിന്ന് എത്രയോ ഉയർന്നതായ സ്ഥാനം കൈവരിക്കാനുള്ള കാരണവും ഇതുതന്നെ. കേട്ടുകേൾവിയുള്ള കഥകളിൽ കൂടി തത്വങ്ങളുടെ ആവിഷ്കരണവും സമർത്ഥനവുമാണല്ലോ ഇതിഹാസത്തിൻ്റെ രൂപം. ആ കാര്യം സമർത്ഥമാംവണ്ണം നിർവഹിച്ച ഗ്രന്ഥങ്ങൾ വേറെയുണ്ട്. എന്നാൽ അവയ്ക്കൊന്നും രാമായണത്തിൻ്റെ സ്ഥാനമില്ല. അതിൻ്റെ കാരണവും ആദ്യം പറഞ്ഞത് തന്നെ. മനുഷ്യൻ്റെ ധർമ്മനിഷ്ഠയാകുന്ന അതിർത്തിയുടെ ഉള്ളിൽ ഈശ്വരനെ ഒതുക്കി നിർത്തുകയെന്ന അത്ഭുതകൃത്യവും രാമായണത്തിന് മാത്രമേ സാധിച്ചിട്ടുള്ളൂ. ശ്രീരാമൻ്റെ സത്യനിഷ്ഠ, ഏകപത്നീവ്രതം എന്നിവ അതിന് ഉദാഹരണങ്ങളാണ്. വാൽമീകി രാമായണം ആദർശവാനായ ഒരു ഉത്തമ മനുഷ്യനായി രാമനെ ചിത്രീകരിക്കുമ്പോൾ അധ്യാത്മരാമായണം ശ്രീരാമനെ സാക്ഷാൽ ഈശ്വരനായി കാണിച്ചു തരുന്നു. വാൽമീകി രാമായണം ഈശ്വരനെ മനുഷ്യനായി തരം താഴ്ത്തുമ്പോൾ ആധ്യാത്മരാമായണം മനുഷ്യനെ ഈശ്വരനാക്കി ഉയർത്തുന്നു. ഇതാണ് രണ്ടും തമ്മിലുള്ള മുഖ്യമായ വ്യത്യാസവും. ഈശ്വരൻ മനുഷ്യരുടെ ഇടയിലേക്ക് ഇറങ്ങി വരലല്ല, മനുഷ്യൻ ഈശ്വരങ്കലേക്ക് ഉയരലാണ് ഒരാൾക്കാവശ്യം. അതായത് ഈശ്വരൻ മനുഷ്യനെ പോലെ ആയിത്തീരലല്ല, മനുഷ്യൻ ഈശ്വരനെ പോലെ ആയിത്തീരലാണ് ആവശ്യം. അതാണ് അധ്യാത്മരാമായണം നിർവഹിക്കുന്നത്. ഈ വസ്തുത രാമായണത്തിൽ പലയിടത്തും വ്യക്തമാക്കിയിട്ടുണ്ട്.
ആയത് അതിനുള്ളിലേക്ക് കടക്കുമ്പോൾ കൂടുതൽ വ്യക്തമാവുകയും ചെയ്യും. കൂടാതെ പലതരത്തിലുള്ള പാത്രങ്ങളിൽ കൂടി ജീവനും ഈശ്വരനും തമ്മിലുള്ള ബന്ധത്തെ പല സ്വരൂപത്തിൽ ചിത്രീകരിച്ച ഇത്രയും സുന്ദരമായ ഒരാധ്യാത്മിക ഗ്രന്ഥം മറ്റൊന്നുണ്ടോ എന്ന് പോലും സംശയമാണ്. ബന്ധുവായും സ്നേഹിതനായും ഭൃത്യനായും ഭക്തനായും ശത്രുവായുമൊക്കെ ഒരു ജീവന് ഈശ്വരനോടടുക്കുവാൻ കഴിയുമെന്ന് പഠിപ്പിക്കുന്നു രാമായണം. അങ്ങനെ തന്നെ ധർമ്മം തെറ്റാതെ ജീവിക്കുന്ന ഒരാൾക്ക് പ്രസ്തുത ധർമ്മനിഷ്ഠ ഒന്നുകൊണ്ട് തന്നെ ജന്മസാഫല്യത്തെ പ്രാപിക്കാമെന്നും കാണിച്ചു തരുന്നു. ചിത്തശുദ്ധി വന്ന് ഭക്തിജ്ഞാന വൈരാഗ്യങ്ങളുണ്ടായാൽ വെറും പ്രാകൃതനായ മനുഷ്യനും പക്ഷിമൃഗാദികൾക്ക് കൂടിയും ഈശ്വരത്വം പ്രാപിക്കാമെന്നും വ്യക്തമാക്കുന്നു. ഇങ്ങനെയൊക്കെയാണെങ്കിലും ലൗകിക നിയമങ്ങളെ തല്ലി തകർത്തുകൊണ്ടുള്ള ചില ചിത്രങ്ങളും രാമായണത്തിലുണ്ട്. ആ ഇനത്തിൽപ്പെട്ടവയാണ് ബാലിവധവും സീതാ പരിത്യാഗവും മറ്റും. പുരാണങ്ങളുടെയും ഇതിഹാസങ്ങളുടെയും ഒക്കെ ലക്ഷ്യം വേദാർത്ഥങ്ങളുടെ വിശദീകരണമാണ്. കഥാഗോളങ്ങളിൽ കൂടി സാധിക്കുന്നതും അതിനെയാണ്. കഥകളായി രൂപം കൊള്ളുമ്പോൾ തത്വ പ്രതിപാദനമായാലും ലോക നിയമങ്ങളിൽ കൂടിയേ ഒഴുകാൻ പറ്റൂ. നിവൃത്തിയുള്ളതും അങ്ങനെ തന്നെ ചെയ്യുന്നു പുരാണേതിഹാസ കർത്താക്കന്മാർ. എന്നാൽ ഒരു കഥയിൽ നിലവിലുള്ള തത്വപ്രതിപാദനത്തിന് യോജിക്കാതെ വിലങ്ങടിച്ചു നിൽക്കുന്നു ലോക നിയമമെന്ന് വന്നാൽ തത്വപ്രതിപാദനത്തെയോ ലോക നിയമത്തെയോ ഏതെങ്കിലും ഒന്നിനെ ബലി കഴിക്കണമെന്ന് വന്നാൽ അപ്പോൾ തത്വപ്രതിപാദനത്തെയല്ല ലോക നിയമത്തെയായിരിക്കും തള്ളിക്കളയുന്നത്. അതാണ് ബാലി വധാദികഥകളിൽ കാണുന്ന വൈരുദ്ധ്യം. ഇങ്ങനെ നാനാതരത്തിൽ അപാരങ്ങളായ നന്മകളുടെയും ഈശ്വര മഹിമയുടെയും അവസാനമില്ലാത്ത കലവറയാണ് അധ്യാത്മരാമായണം. അതിൻ്റെ പുറമേ നിന്നുള്ള നോട്ടം നിർത്തി നമുക്കിനി അകത്തേക്ക് കടന്നു നോക്കാം.